നമസ്കാരം, MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം. കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാതല അധ്യാപക കായിക മേളക്ക് ഫുട്ബോൾ മത്സരത്തോടെ തുടക്കമായി. കെ എസ് യു സംസ്ഥാന senior vice president P K Azeez മത്സര പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് പെരുവയൽ സോക്കർ സ്റ്റേഡിയത്തിൽ നടന്ന ടൂർണമെന്റിൽ കോഴിക്കോട് റൂറൽ, കുന്നുമ്മൽ, തോടന്നൂർ, ബാലുശ്ശേരി, ഫറൂഖ്, കോഴിക്കോട് സിറ്റി, കൊടുവള്ളി, താമരശ്ശേരി സബ് ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് ടി കെ മുഹമ്മദ് റിയാസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president A P Abdul Nasar, സംസ്ഥാന സെക്രട്ടറി ടി ജമാലുദ്ദീൻ, ജില്ലാ general secretary K P Sajid, T Abdul Nasar, K Muhammad Basheer, V P A Jaleel, C P Saifuddin, M P Shahul Hameed, T K Faisal, P P Moosakutty, Najmuddin, Abdussamad, Suhail Thekkil എന്നിവർ സംസാരിച്ചു.
ഇതിൽ വളരെ ആവേശത്തോടു കൂടി പങ്കെടുത്ത മുഴുവൻ ആളുകളെയും.
ഫുട്ബോൾ മത്സരത്തിൽ കോഴിക്കോട് റൂറൽ ഉപജില്ല ജേതാക്കളായി. കുന്നുമ്മൽ ഉപജില്ല റണ്ണറപ്പ് നേടി. വിജയികൾക്കുള്ള ട്രോഫികൾ പെരുവയൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ ഷറഫുദ്ദീൻ വിതരണം ചെയ്തു. വൈകുന്നേരം ആറ് മണി മുതൽ വോളിബോൾ മത്സരം വേളം ശാന്തിനഗറിൽ നടന്നു. ക്രിക്കറ്റ് മത്സരം പതിനാറിന് രാവിലെ എട്ട് മുപ്പതിന് പുറമേരിയിലും ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരം പതിനേഴിന് വൈകുന്നേരം ആറ് മണിക്ക് മടവൂരിലും നടക്കും.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.